ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അതേ നമ്മുടെ വീട്ടിലേക്ക് നിങ്ങൾ തമ്പനയിൽ കണ്ടപോലെ തന്നെ നമ്മുടെ അമ്മച്ചി വന്നിട്ടുണ്ട്.
അതെ,
ഇന്ന് അമ്മച്ചിയായിട്ട് കുറേ നേരം അകത്തിരിപ്പുണ്ടിട്ടാണ്. അങ്ങനെ അമ്മച്ചിയായിട്ട് കുറച്ച് പരിപാടിയാണ്. കുറേ നാൾ കൂടിയാണ് വീട്ടിലോട്ട് അമ്മച്ചി ഇങ്ങനെ വന്നത്. അപ്പോൾ അവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പപ്പ വന്നില്ല. പപ്പക്ക് അവിടെ പട്ടിയൊക്കെ കാരണം അതിനെയൊക്കെ നോക്കാനുള്ള പരിപാടിയും കാര്യങ്ങളായിട്ട് പപ്പ അവിടെ. അപ്പോൾ ഇന്ന് അമ്മച്ചിയായിട്ട് വന്നിട്ട് അമ്മച്ചിയുടെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിക്കണം. അമ്മച്ചിനെ ഒന്ന് പുറത്ത് കൊണ്ടുപോകണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പരിപാടികൾ.
ആ പിന്നെ എന്തായിരുന്നു, അമ്മച്ചിക്ക് കുറച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഉദ്ദേശം വേറെ പറഞ്ഞിട്ടുണ്ട് ആള്. എനിക്കൊരു സാധനം വേണം, അതെനിക്ക് വാങ്ങി തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വൈകുന്നേരം സെറ്റാക്കി കൊടുക്കണം അല്ലേ?
ഇത് ഇവിടെ ദേ അമ്മച്ചിയും അവളും കൂടി ദേ കറി വെക്കണ പരിപാടിയാണ്. പറഞ്ഞു കൊടുക്കണ അമ്മച്ചി.
ആ വേണം.
ഏ
ഇത് അരിഞ്ഞിട്ടുള്ളത് ഇച്ചിരി അറിയാൻ താമസം.
ആ കഷ്ണം എന്താ പരിപാടിയിൽ എന്തുണ്ടാക്കണ?
ഞാൻ കഷ്ണം
എരിശ് എരിശ് കറി ഉണ്ടാക്കണ രണ്ടുപേരും കൂടി.
മത്തങ്ങ, നമ്മുടെ മത്തങ്ങ
നോക്കി രണ്ടുപേരും കൂടി എന്തിനാണ്? ഏ
അതെന്റെ മിക്സിയിലിട്ട് രണ്ട് പരാക്രമം കണ്ടിട്ട് തിരിച്ചതാ.
സ്പൂണെടുത്ത്
സ്പൂൺ സ്പൂണൊക്കെ സ്പൂണൊക്കെ ഇവിടെ ഉണ്ട്. സ്പൂണൊക്കെ എന്നാ പിടിച്ചോ.
അതെ, ഇവിടെ
സ്പൂണൊക്കെ എടുത്ത് അമ്മച്ചി ഇതേ കറക്കി നോക്കണം കേട്ടാ. അല്ല
അമ്മിച്ചി കുറച്ച് ദിവസത്തേക്ക് ഇനി ഇവിടെ ഉണ്ട്.
അതെ, അമ്മച്ചിന് കുറച്ച് ദിവസത്തേക്ക് ഉണ്ട്. അതുകൊണ്ട് അമ്മച്ചിനെ കൊണ്ട് കറി വെപ്പിക്കാന്ന് വിചാരിച്ചു ഇവിടെ.
ഏ പോള അമ്മച്ചിക്ക് ഇവിടെ മത്തങ്ങ ഇവിടെ ഉണ്ടായ മത്തങ്ങയാണ്.
ആ
അപ്പൊ ആ മത്തങ്ങ ഞങ്ങൾ ഇന്ന് തന്നെ വെക്കണേണ്, ഫ്രഷോടെ തന്നെ വെക്കണേണ്, അല്ല ഫ്രിഡ്ജിൽ വെക്കാതെ.
ആ ഞാൻ ഇന്ന് ബിരിയാണി വെക്കണമെന്ന് വെച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു ഇന്ന് ബിരിയാണി ഒന്നും വേണ്ട, ഇന്നലെ ചിക്കൻ കഴിച്ചെന്ന് പറഞ്ഞു. കാരണം പിന്നെ അമ്മച്ചിക്ക് ഇന്ന് ഇത് മതിയെന്ന് പറഞ്ഞു.
ഞങ്ങൾ കെ എഫ് സി ചിക്കനാണ്.
ഒന്നും കൂടി തരാം.
വീട്ടിലുണ്ടായ മത്തങ്ങ ഉണ്ടോ? നമ്മുടെ വീട്ടിലല്ല, മേരി ചേച്ചിയുടെ വീട്ടിലുണ്ടായത്, മേരിയമ്മയുടെ
എടി അത് നോക്ക്, തുറന്ന് നോക്ക്.
മേരിയമ്മയുടെ വീട്ടിലിരുന്ന് പേരും ബാക്കിയുള്ള ഉടലെല്ലാം നമ്മുടെ പറമ്പിൽ.
മത്തങ്ങ നമുക്ക്
മത്തങ്ങ നമുക്ക് വേണ്ട.
അപ്പൊ മേരിയമ്മ ഉണ്ടായിരുന്നു ഇന്നലെ ഇവിടെ അമ്മച്ചിനെ കാണാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മേരിയമ്മയോട് പറഞ്ഞേ മത്തങ്ങ ആയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ മത്തങ്ങ കുടിച്ചപ്പോ മേരിയമ്മ പറഞ്ഞേ, എടി ഇത് കുഞ്ഞല്ലേ, നമുക്ക് പകുതി പകുതി എടുത്താലും ഒന്നും ഉണ്ടാവൂല.
നീ കറി വെച്ചിട്ട് എനിക്ക് നന്നായിന്ന്. അല്ലെ ഞാൻ കറി വെച്ചിട്ട് നിനക്ക് തരേണ്ട വരൂലെന്ന് പറയും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇത് വെച്ചിട്ട് കുറച്ച് മേരിയമ്മ കൊടുക്കാൻ പറഞ്ഞു.
കുക്കർ തുറക്കണ
ആ
അതെ കുക്കർ അല്ല, കുക്കറിലെ അളവൊക്കെ നോക്കണുണ്ട്.
ഇങ്ങോട്ട് എടുത്തേ
അതിനകത്ത് പയറിട്ടിട്ടുണ്ട്, മത്തങ്ങ എടുക്കുന്നുണ്ട്.
മോനെ, അതൊക്കെ എടുത്തേ.
അതിന് മത്തങ്ങ
കാരണം അമ്മച്ചി എണീറ്റിരുന്ന് ഇതാ ചെയ്യുന്നുണ്ടായി പോകും.
കാണിച്ചു വിടാം അമ്മച്ചിക്ക്. അല്ല അമ്മച്ചി കറക്റ്റായിട്ടൊക്കെ പറയും എത്തോരം വേണം എന്തോരം വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നമ്മളിനി പയർ വെച്ചിട്ടുണ്ട്. എരിശ്ശേരി വേണമെന്ന് പറഞ്ഞു അമ്മച്ചിക്ക്. അമ്മച്ചി അവിടെ അമ്മച്ചി വെക്കാറുണ്ട് അവിടെ?
പിന്നെ അമ്മച്ചി അവിടെ പറഞ്ഞില്ലേ ഉണ്ടായിട്ട് മത്തങ്ങ ഉണ്ടാക്കി വെച്ചല്ലോ.
ആ ആ വീട്ടിൽ വലിയ മത്തങ്ങ ഉണ്ടായിരുന്നു കേട്ടോ.
കുറേശ്ശെ ഇങ്ങോട്ട് പകുതി കൊണ്ടുവരിക ചെയ്തല്ല ഇല്ലേ അമ്മച്ചി? കുറേശ്ശെ ഉണ്ടായിട്ട്
അപ്പം അതേ എരിശ്ശേരി ഉണ്ടാക്കാനുള്ള പരിപാടി. എരിശ്ശേരി മാത്രമല്ല കേട്ടോ, വേറെയും പരിപാടിയൊക്കെ ഉണ്ട്.
സെമ്മനുണ്ട്, സെമ്മൻ
ആ ചെമ്മീനുണ്ട് കേട്ടോ, നാരൻ ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. അത് ഇവിടെ കിടപ്പുണ്ട്.
അത് കഴുകണം.
അത് കാരണം അത് കഴുകണം. ഇനി ഓണം നോക്കി റോണം അവിടെ ഇരുന്ന് മത്തങ്ങ തിന്നുന്നുണ്ട്. അവന് മത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇടയ്ക്ക് മത്തങ്ങയൊക്കെ ഞങ്ങൾ അവന് കൊടുക്കും. അത് കാരണം മത്തങ്ങ നിന്നിക്കണേ. മഴ ചെയ്ത കാരണം ആൾക്ക് ഇന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അത് ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പപ്പ എന്താ വന്നത്, പപ്പ വന്നില്ല. പപ്പ അവിടെ പട്ടികളൊക്കെ ഉള്ള കാരണം പപ്പ അതുങ്ങളെ നോക്കി അവിടെ തന്നെ ഇങ്ങനെ പപ്പയും വന്നാനേട്ടാ. പപ്പ അതുകൊണ്ട് അവിടെ ഒറ്റക്ക. അവിടെ നോക്കി അമ്മച്ചി എന്തൊക്കെയോ ചെയ്യണം.
ഉപ്പിട് മോനെ.
ആ എരിശ്ശേരി ഇപ്പൊ തന്നെ ആയിരുന്നു. ഏ എരിശ്ശേരി ഇപ്പൊ തന്നെ ആയാ?
ആ അടപ്പത്ത്
ഞങ്ങളുടെ ആവും.
ആ അത്ര പെട്ടെന്നാവോ?
പിന്നെ
പിന്നെ തേങ്ങ വറുത്തിടണോ നീ?
ഇനി തേങ്ങയും കടുകും
കടുകും ഇതൊക്കെ വറുത്ത് മറ്റേ വറ്റൽമുളകും എല്ലാം കൂടി.
അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി ഞങ്ങള്.
ആ മതി. നീ ആ കൈ ഇങ്ങോട്ട് എടുക്കും.
പാവം എവിടെ ഇരിക്കണ കേട്ടോ, കാലിന് വയ്യാത്ത കാരണം ഇങ്ങനെ കസേരയിൽ ഇരുന്നാ ചെയ്യണമല്ലോ.
അമ്മച്ചി ഇവിടെ ഇരുന്നിട്ടായാലും അമ്മച്ചി കാര്യം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്.
അതൊക്കെ പെർഫെക്റ്റ് ആണ്. ഇതുണ്ടല്ലേ നമ്മുടെ ചെമ്മീൻ, നാരൻ ചെമ്മീൻ ഉണ്ട് കേട്ടോ. അത് ഇത് ബിനീഷ അതിന്റെ ഞരമ്പൊക്കെ കളഞ്ഞ് കൊടുക്കും. ഞരമ്പൊക്കെ കളഞ്ഞിട്ട് ഇതേ മെയിൻ ആൾ കൂടി ഇന്ന് വെക്കും.
വേണ്ട വേണ്ട.
എന്താ അമ്മച്ചി എന്താ പറഞ്ഞ നേരത്തെ?
യു ചട്ടി,
ആ,
That's it.
Back ചട്ടി,
അ- അതായത് ചട്ടി ഉണ്ട് ഈ
ആ
ചെമ്മീൻ ഒലത്തുന്ന ചട്ടി ഒരു പ്രത്യേക ചട്ടിയായിരിക്കണം, ചെറിയ ചട്ടിയായിരിക്കണം.
ചെമ്മീൻ ഈ ചട്ടി
ആ
അതാണ് അമ്മച്ചിക്ക് വേണമെന്ന്. അപ്പൊ വേറെ ചട്ടി കാണിച്ചു കൊടുത്തപ്പോ അമ്മച്ചി പറഞ്ഞ നോ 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 നോ, ആ ചട്ടിയല്ല, ദിസ് ചട്ടി എന്ന്.
അതൊന്നും പറ്റില്ല.
ബിനീഷ ഇവിടെ ഇരുന്ന് ചിരിക്കണോ?
അപ്പൊ അതിനകത്ത് കുറച്ച് കറി ഇരിപ്പുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് സെറ്റാവും.
ആ, അത് അടിപൊളിയാവും. ഇവിടെ എരിശ്ശേരി കറി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് അമ്മച്ചി. നല്ല സ്റ്റൈലായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ ദേ ചെമ്മീൻ അമ്മച്ചിയുടെ സ്റ്റൈലാണ് ഉണ്ടാക്കണേ.
ആ
ആ ബിനീഷ വെച്ചിട്ട് അത്ര കറക്റ്റ് ആയിട്ടില്ലെന്നാണ് പറയണത്. ഏ മാർക്കിടാൻ അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. കസേരയിൽ ഇരുത്തിയേക്കണ ജഡ്ജിനെ
ഞാൻ അതിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് അതുപോലെ ഇനി വെക്കാലോ.
അമ്മച്ചിയുടെ സ്റ്റൈലിൽ ഉണ്ടാക്കണം, അതൊരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അത് ഒന്ന് കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ ഇത് എരിശ്ശേരി ഇനി മേരിയമ്മ കൊടുക്കണം.
ഉപ്പ്
ഏ
ഉപ്പിട്ട മോനെ,
ആ ഉപ്പിട്ടേ.
ഉപ്പിട്ടാ? അതെ ഇവിടെ ഇഞ്ചിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കണ കേട്ടോ.
അരിയണ്ട, ഇങ്ങോട്ട് കൊണ്ട, ഞാൻ നോക്കാം.
ഏ അപ്പൊ എന്ത് ചെയ്യാൻ പോണ്? ചതക്കാൻ പോണ?
അല്ല, സോറി, എന്തോ ചെയ്യാൻ പോണു.
എന്തോ ചെയ്യാൻ പോണത്? ബിനീഷക്ക് വലിയ പിടുത്തമില്ല കേട്ടാ. അമ്മച്ചി ഇങ്ങനെ പറയുന്നത് ബിനീഷ അതിൻ്റെ ഒരു ഉപ്പ് സോഡയൊക്കെ കുടിച്ച്
ഇത് അങ്ങോട്ട് അങ്ങനെ ഒരു ചത ചതച്ചിട്ട് അതിലോട്ട് ഇടും.
ആ
കഴുകി കഴുകി ചിരണ്ടിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പൂത്തിട്ടാ മതി.
ആ ഓക്കെ. ഇന്നിവിടെ ഒരു ഉദ്ഘാടന ചടങ്ങ് ഇന്നും കൂടി ഉണ്ട്. വേറെ ഒന്നുമല്ല, പുതിയ
ക്രഷ് അത് ഇന്നലെ മേടിച്ചതാണ് കേട്ടോ. അത് ഉദ്ഘാടനം സ്ഥാനാർത്ഥി ഇവിടെ ഇരിപ്പുണ്ട് അമ്മച്ചി. പാ-
അവക്കടെ എനിക്ക് തന്നു. അപ്പൊ പിന്നെ
ആ
അമ്മച്ചിയുടെ അമ്മച്ചിക്ക് ഒരെണ്ണം കൊടുത്തിട്ടായിരുന്നു ഞാൻ ഇതുപോലെ തന്നെ. അപ്പൊ ഇങ്ങനെ
അതാണ് അമ്മച്ചി ഉപയോഗിക്കണ അമ്മച്ചി
ഞാൻ വല്ലപ്പോഴും
വല്ലപ്പോഴും അധികമൊക്കെ വരൂല, ഈ പെരുന്നാളൊക്കെ വരുമ്പോ.
വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കട്ടെ.
അയ്യോ അയ്യോ അയ്യോ,
ഉദ്ഘാടനം ചീറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
കൂടുതലായി കൂടുതലായിപ്പോട്ടായി കൂടുതലായിപ്പോട്ടായി.
ഏ കൂടുതലായി പോയി വരില്ലേ?
ഉം വരൂല.
ആ അപ്പൊ കൊറ അപ്പൊ ഇതിന്
പകുതി എടുക്കടി.
ഞാൻ ആക്രാന്തം കൊണ്ട്
വല്ലതും അറിയാമോ അമ്മച്ചി?
ഉള്ളി ഉള്ളിയുടെ കൂടെ ഇടാതെ.
ഞാൻ ഞാൻ ആക്രാന്തം കൊണ്ട് വല്ലാതെ.
ആ
ആ മതി മതി, നീ നീ അടിച്ചു.
അത് അതുപോലെ ദാ ഇനി ആ ഇ- ഹായ്
അയ്യോ, ഉദ്ഘാടനം ചെയ്തതിന്റെ കാശ് ചെയ്തത്
ആ, അതല്ല അവിടെ സ്ക്രൂ കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടാവില്ലേ. ദേ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അമ്മച്ചിയുടെ സ്റ്റൈലാണ് ചെമ്മീൻ വെച്ചേക്കണത്. ആ, പ്ര- പിന്നെന്താ കുഴപ്പം?
കറക്റ്റായിട്ട്.
ഇത് ശരിയാവണില്ലെന്ന് പറഞ്ഞിട്ടാ.
അത് ചിലപ്പോ ഇത് ഇടയിൽ പെട്ടുപോയിട്ടുണ്ടാവും ഇങ്ങനെ.
ആ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, നോക്കട്ടെ കേട്ടോ ഗൈസ്. ഒരാൾ നോക്കിയത് ചെമ്മീനൊക്കെ എടുത്തിട്ട് വന്നിട്ട് നൈസായിട്ട് തീറ്റ ഉണ്ടാ.
ചെമ്മീൻ അടപ്പത്താണ്, പക്ഷെ പകുതി കുറിച്ച് എടുത്തിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല മണം, നല്ല മണം.
ഏ നല്ല സ്മെല്ലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബിനീഷ് നൈസായിട്ട് ഓരോന്നൊക്കെ എടുത്തിട്ട് വന്ന് തീറ്റേട്ടാ. പണിയൊക്കെ കഴിഞ്ഞില്ലേ ചേച്ചി? ഏ പണിയൊക്കെ കഴിഞ്ഞ് ഇനി റെസ്റ്റ് ചെയ്ത് നോക്കി.
പണിയൊക്കെ കഴിഞ്ഞു.
പുറത്താണെങ്കിൽ ഭയങ്കര മഴ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. തൃശ്ശൂരല്ല മഴയാണ്. ഞാൻ പിന്നെ ന്യൂസ് കണ്ടപ്പോൾ തൃശ്ശൂർ തകർക്കണുണ്ട്.
മീൻ വാങ്ങാൻ പോയപ്പോ ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ പറഞ്ഞില്ലേ,
ആ ഞാനിപ്പോ കണ്ടപ്പോഴത്താണ് ഇവിടെ തകർക്കണ കേട്ടത്. എൻ്റെ പൊന്നോ, ഓഹ് എൻ്റെ പൊന്നോ, അറിഞ്ഞില്ല വെളുപ്പിന് രണ്ടര.
തൃശ്ശൂർ മുങ്ങിന്നാണ് വന്നത് വെള്ളത്തില്.
അമ്മച്ചിയുടെ ഫോണല്ലേ അവന്?
അമ്മച്ചിടാ അതവിടെ വെച്ചിട്ടുണ്ട്, അടുത്ത് വെച്ചിട്ടുണ്ട്.
ഫോണല്ലേ? ആ
ദേ ഇവിടെ ചെമ്മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ദേ ചെമ്മീൻ കറി വെക്കാൻ അമ്മച്ചിയുടെ ചെമ്മീൻ കറി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല എരിശ്ശേരി കറിയുണ്ട്. അമ്മച്ചി അവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കണം. ഞങ്ങൾ ബിഗ് ബോസ് പരിപാടിയൊക്കെ കണ്ടോണ്ടാണ് ഫുഡ് കഴിക്കണത്.
അതെ, ബിഗ് ബോസ് കണ്ടോണ്ടായിരിക്കുന്നത്.
ബിഗ് ബോസ് കണ്ടാലും എങ്ങനെയുണ്ട് അമ്മച്ചി? അമ്മച്ചി വെച്ചത് പിന്നെ അമ്മച്ചിനോട് പറയേണ്ട കാര്യമില്ല.
പിന്നെ റോണോന് വേണ്ടിട്ട് മീൻകറി വാങ്ങി വെച്ചിട്ടുണ്ട്. അവന് വേറെ ചിക്കൻ വാങ്ങിയില്ലല്ലോ.
ആ അത് ശരിയാണ്.
ഞാൻ പറഞ്ഞേക്കണ വൈകുന്നേരം പോയി വാങ്ങാം.
ഇതാണ് ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ? അതായത് ഇതാണ് അമ്മച്ചി വെച്ച ചെമ്മീൻ കറി. നല്ല ചെമ്മീൻ റോസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഞാൻ കുറച്ച് കഴിച്ചു കണ്ടോ, ഞാൻ കഴിച്ചിട്ട് ബാക്കിയൊക്കെയാണ് ഇരിക്കുന്നത്. എന്താ പറഞ്ഞ അമ്മച്ചി ബിനീഷനാ?
ചോറിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കറി കൂട്ടണത്. അപ്പോൾ ചോറ് വെറുതെ തിന്നിട്ട് കറി വേറെ വെച്ചിരുന്ന് ആസ്വദിച്ച് തിന്നോണ്ടിരിക്കണേ.
അമ്മച്ചി
ചോറ് തിന്നു
ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ തിന്നണത്, കാണുന്നത്.
അപ്പൊ വിനീഷ കണ്ടാ ചോറെല്ലാം തിന്ന് തീർക്കും, എന്നിട്ട് കറിയൊക്കെ രണ്ടാമത് തിന്ന് കേട്ടോ. അമ്മച്ചി പറയണ എന്തോന്നാടി.
ആസ്വദിക്കണം. പിന്നെ അമ്മച്ചി വെച്ചതല്ലേ, ആസ്വദിച്ച്
അത് ശരിയാണ്. പിന്നെ അമ്മച്ചി വെച്ചത് പിന്നെ ആസ്വദിച്ച് കഴിക്കണ്ടേ മരുമോക്ക്.
എന്ന് പറയാ ചോറ് തിന്നുമ്പോ ആസ്വദിച്ച് തിന്നാ പോരെ, കറി മാത്രം ആസ്വദിക്കണ.
അതൊരു പ്രത്യേക ഫീലാണ്.
നമ്മളെ
നാലെണ്ണുണ്ട്.
നാലുണ്ട്.
അമ്മച്ചിനെ കാണാൻ വേണ്ടി മറിയാമ്മ ചേച്ചിയൊക്കെ വന്നേക്കണേ കേട്ടാ.
ഒരെണ്ണം രണ്ട് പിള്ളേരുണ്ട്, രണ്ട് കൈയില്ല, ഒരു പട്ടിക്കുഞ്ഞിന് രണ്ട് കൈയില്ല. അതിങ്ങനെ എണീറ്റിരുന്ന് പപ്പയുടെ മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ മുമ്പ് സങ്കടം തോന്നും.
പപ്പ വരാത്ത പപ്പ എന്താ വരാത്തെന്ന് വെച്ചാ പറയണ.
ഏഹ് പപ്പ വരാത്ത അതാണ്. പട്ടിക്കുഞ്ഞ് പട്ടികൾ ഉണ്ടല്ലേ, അത് നാല് നാലെണ്ണത്തിനെ കൊടുത്ത്.
ഞാൻ വിചാരിച്ചു പപ്പനെയും കൊണ്ട് വരുമെന്ന് വിചാരിച്ചേ.
പപ്പ ഒരിക്കലെങ്കിലും ഒരു ദിവസം പപ്പ ഈ പട്ടികളെ കാരണം വരാൻ പറ്റാത്തതാണ്.
ഇല്ല, പപ്പക്ക് വരാൻ പറ്റൂല, പട്ടിയുള്ളതോ
വയ്യായൊന്നുമില്ലല്ലോ, ഇപ്പൊ വയ്യില്ലേ?
വയ്യായികയൊന്നുമില്ല ആർക്ക് പപ്പക്ക്.
ആ, ഇപ്പൊ പോയില്ലേ?
ആ പപ്പക്ക് ഇനി പന്ത്രണ്ടാം തീയതി പോണം.
അല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മരുന്ന് പപ്പ കഴിക്കണല്ലേ.
പ്രായത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ വേറെ
ഇപ്പൊ ബാക്കിയുള്ളവര് വയ്യ, പിന്നെ എനിക്ക് ബാക്കിയുള്ള കാര്യം പ്രായത്തിനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞ.
എവിടെയെങ്കിലും പോയതാണപ്പാ?
ഞാൻ പാലമ്പറമ്പ് വരെ പോയിട്ട്
നമ്മുടെ ട്രീസ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടാ അമ്മച്ചീനെ കാണാൻ. ദേ ബിനീഷ് ഇവിടെ വീഡിയോയുടെ എഴുത്തും കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ പറഞ്ഞിട്ട്
എഴുതിക്കൊണ്ട് വീട്.
യാസ്, ട്രീസ ചേച്ചി വന്നിട്ടാണ് അമ്മച്ചിയോട് സംസാരിച്ചോണ്ടിരിക്കണ കേട്ടാ.
മാത്രം കംപ്ലീറ്റ് ആയിട്ട് അത് ഇരിപ്പാണ്.
അമ്മച്ചിക്ക് ഭയങ്കര ഫാൻസാണ് ഇവിടെ.
എല്ലാം വില കഴിഞ്ഞ് പോയില്ലേ.
ഉം ഭയങ്കര ഫാൻസാ. ഉം ആൾക്കിന്ന് ഉറങ്ങാൻ തന്നെ നേരം കിട്ടിയിട്ടില്ല.
ചേട്ടൻ ചേച്ചിയുടെ തലമോനെ അവിടെ ഇരുന്ന് പണിയൊക്കെ
അമ്മച്ചിയുടെ ഉഴുന്നുവടയുടെ കഥ പറഞ്ഞോണ്ടിരിക്കണ കേട്ടാ.
കാണിക്കുന്നില്ലേ, അതൊരു ഭയങ്കര
ആ സാധനം എനിക്ക് കിട്ടാത്തത്.
അമ്മച്ചിയുടെ ഉഴുന്നുവട ഫേമസ് ആണ്.
അത് വരുമ്പോ ഇങ്ങനെ കാണിക്കണമെന്നില്ല, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലേ, അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
സുനിൽ മത്തായി എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറിനെ പോയി കണ്ടു. പുള്ളിനോട് വിവരം പറഞ്ഞു പറഞ്ഞ് ചെയ്യണ്ട കേട്ടാ, നൂറില് രണ്ടെണ്ണം മാത്രമേ വിജയിക്കുള്ളൂ, തൊണ്ണൂറ്റെട്ട് ഫെയിലായി പോകുന്നു. ഈ തൊണ്ണൂറ്റെട്ടില് രണ്ടെണ്ണത്തില് നമ്മൾ വിജയിക്കുന്നത് പപ്പ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരു ബെൽറ്റ് മേടിച്ചൊക്കെ കെട്ടി കാര്യം നടക്കാം. പിന്നെ പുള്ളിക്കാരത്തി വലിച്ചു വലിച്ചാണെങ്കിൽ സ്വന്തം കാര്യം നോക്കൂല, കിടന്നു പോയാൽ പണിയാണെന്ന് പറഞ്ഞു.
എന്നടാ ഞങ്ങളുടെ മേരിയപ്പ കൊള്ളൂലെന്ന് പറഞ്ഞ കറി
ഏ നീ വല്ലതും പറ.
എള്ളതും കൂടി ഇല്ലാതെ.
അമ്മയ്ക്ക് വെച്ച സാധനം കൊണ്ടുപോന്നെ.
ഇല്ല, ഞങ്ങള് വാങ്ങിയതാണ്. അമ്മ ഞങ്ങള് കഴിച്ചിരിക്കണേണ്.
ഉം.
വാങ്ങ്.
പോരാ അല്ലേ?
ശരിയെന്നാ ഞാൻ അങ്ങോട്ട് വന്നിണ്ടാ?
മേരിയമ്മ മത്തങ്ങയൊക്കെ എന്താണ് മേരിയമ്മ കാണിച്ചു കൊടുക്കണ അവിടെ നിന്നിട്ട്. ഇതാണ് മേരിയമ്മ. നമ്മ പറഞ്ഞില്ലേ നേരത്തെ മത്തങ്ങ കറിയൊക്കെ വെച്ചത് മേരിയമ്മയുടെ വീട്ടില് കണ്ടാ ഇവിടെ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പൊ അത് പടർന്നു വന്നേക്കണൊക്കെ നമ്മുടെ വീട്ടിലോട്ടാണ്. ഏ ആ
എനിക്ക് തോന്നണേ അപ്പുറത്ത് ഉണ്ടാവൂല, എല്ലാം ഇങ്ങാട് വന്നതിലൊക്കെ ഉണ്ടാവും.
ഇവിടെ അങ്ങോട്ട് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു ചേച്ചി പോയാ
ഇല്ല, അവിടെ അറ്റത്തൊരെണ്ണമുണ്ട്,
അപ്പുറത്ത് അറ്റത്ത്
എന്താ?
അത് ഇത്ര ഉണ്ട്.
ഇത്രയായിട്ടുണ്ട്.
ആ കുടിക്കാ.
പിടിക്കോ ഇല്ലേന്നറിയില്ല.